എബ്രായ ലേഖനം നാലാം അധ്യായത്തിൽ, എബ്രായ ലേഖനം വളരെ മനോഹരമായൊരു ബുക്കാണ്. എബ്രായ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ദൈവവചനം ജീവനും ചൈതന്യവുമുള്ളതാണ്. ദൈവവചനം നാം കേൾക്കുമ്പോൾ നാം വേദപുസ്തകത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അത് ശരിയാണ്, ദൈവവചനമാണ്. എന്നാൽ ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ വായിൽ കൂടെ പുറപ്പെട്ടു വരുന്ന വചനത്തെ പറ്റിയാണ്. യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ കൂടെ വരുന്ന, നിരന്തരമായിട്ട് ദൈവത്തിൻ്റെ വായിൽ കൂടെ പുറപ്പെട്ടു വരുന്ന വചനം. ദൈവത്തിൻ്റെ വായിൽ കൂടെ എന്നോ പുറപ്പെട്ടു വന്ന വചനമല്ല, രണ്ടായിരം വർഷം മുമ്പ് വചനം എഴുതിയ സമയത്ത് അല്ല. മനുഷ്യൻ ജീവിക്കേണ്ടത് ദൈവത്തിൻ്റെ വായിൽ കൂടെ വരുന്ന, അത് വർത്തമാനകാലത്ത് ദൈവത്തിൻ്റെ വായിൽ കൂടെ വരുന്ന വചനമാണ്. ദൈവം ഇപ്പോഴെന്താ പറയുന്നതെന്ന് ഞാൻ കേൾക്കണം, ദൈവവചനത്തിലൂടെയോ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിലൂടെയോ. രണ്ട് തരത്തിൽ ദൈവം സംസാരിക്കും. അത് ദൈവത്തിൻ്റെ വായിൽ കൂടെ വരുന്ന വചനമായിരിക്കണം. ഞാൻ ദൈവവചനം വായിക്കുമ്പം ഒരു കാര്യം എൻ്റെ ഹൃദയത്തെ തറയ്ക്കുന്നു, അത് ജീവനുള്ള വചനമാണ്. ആ വചനം ജീവനുള്ളതാണ്. എബ്രായർ നാലിൻ്റെ പന്ത്രണ്ട്, അത് ചൈതന്യമുള്ളതാണ്. അത് ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. അത് ആഴത്തിലിറങ്ങി മാനുഷികമായി ഉള്ളതിനെയും ആത്മീകമായി ഉള്ളതിനെയും തമ്മിൽ വേർപിരിക്കും. അതാണ് ആത്മാവും ജഡത്തെയും വേർപിരിക്കുക എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ശരിയായിട്ടും ദൈവവചനം ശ്രദ്ധിക്കുന്ന ഒരാളാണെങ്കിൽ അത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മനസാക്ഷിയിൽ ബോധ്യപ്പെടുത്തും. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ നിങ്ങളെ കാണിച്ചു തരും. നിങ്ങളുടെ ആ പ്രതികരണം മാനുഷിക പ്രതികരണമായിരുന്നോ, അതോ നിങ്ങളുടെ ആ പ്രതികരണം ദൈവികമായ ക്രിസ്തുതുല്യമായ പ്രതികരണമായിരുന്നോ എന്നോ. അതുപോലെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന പദ്ധതികൾ അത് മാനുഷിക നിലയിലുള്ള ഒരു പദ്ധതിയാണോ, അതോ നിങ്ങളുടെ ആ പദ്ധതി ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണോ? ആർക്കത് കാണിച്ചു തരാൻ കഴിയും? ഒരു മുതിർന്ന സഹോദരനോട് അതേപ്പറ്റി ചോദിച്ചാൽ ഒരു പ്രത്യേക കാര്യത്തെപ്പറ്റി അവന് നിനക്ക് ഉപദേശിച്ചു തരാൻ കഴിയുമായിരിക്കും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എത്രയോ സാഹചര്യങ്ങളുണ്ടാകുന്നു. എല്ലാ ദിവസവും നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തോ നിങ്ങളുടെ വീട്ടിലോ ഇവിടെയെല്ലാം എന്ത് ചെയ്യണമെന്നറിയാനുള്ള ഒരേ ഒരു വഴി ദൈവത്തോടുള്ള ആ ബന്ധവും അതുപോലെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന വിവേചനമാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ പ്രിയ സഹോദരിമാരെ, ഇതിനുവേണ്ടി ആഗ്രഹിക്കുക, ഇതിനുവേണ്ടി മോഹിക്കുക, മറ്റെന്തിനേക്കാളും അധികം. കർത്താവെ, എനിക്കിത് വേണം, ഇങ്ങനെ മാത്രമേ എനിക്ക് എൻ്റെ ജീവിതം നാശത്തിലേക്ക് പോകാതെ എനിക്ക് എന്നെ തന്നെ സൂക്ഷിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ എനിക്കും എൻ്റെ കുടുംബത്തിനും പല പ്രശ്നങ്ങളും അകപ്പെടാതെ ഞങ്ങളെ തന്നെ സൂക്ഷിക്കാൻ കഴിയും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എനിക്ക് വിവേചനം വേണം. ദൈവം നമുക്കെല്ലാവർക്കും ഇത് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ മിക്കപ്പോഴും പറയുന്നത്, നിങ്ങൾക്കെല്ലായ്പ്പോഴും നല്ലൊരു ശുദ്ധ മനസാക്ഷി ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ശുദ്ധമായ ഒരു മനസാക്ഷി ഒരിക്കലും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഈ ശബ്ദം കേൾക്കാൻ കഴിയില്ല.
അത് നിങ്ങൾക്ക് വ്യക്തമാകില്ല. പിന്നീട് എബ്രായ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, യേശുവിനെപ്പറ്റി ഇനിയും പല കാര്യങ്ങളും നിങ്ങളോട് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, യേശു ജഡത്തിൽ വന്ന കാര്യത്തെപ്പറ്റി. എന്നാൽ നിങ്ങളെ അത് മനസ്സിലാക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതവർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണോ? അല്ല, അവർ വളരെ ബുദ്ധിയുള്ളവരായിരുന്നു. എന്നാൽ കേൾക്കാൻ നിങ്ങൾ മാന്യതയുള്ളവരാണ്. ദൈവശബ്ദം അവരുടെ ഹൃദയങ്ങളിൽ. അവനെ എബ്രായ ക്രിസ്ത്യാനികൾക്കാണ് ഇത് എഴുതുന്നത്. ഇത് എബ്രായ ലേഖനമാണല്ലോ. ഇത് യഹൂദന്മാരായ ക്രിസ്ത്യാനികളാണ്. ഈ ലോകത്തിലുള്ള ഏറ്റവും ബുദ്ധിയുള്ള ആളുകളാണ് യഹൂദന്മാർ. എല്ലാവർക്കും അതറിയാം. അത് ബുദ്ധിയില്ലാത്തതുകൊണ്ടല്ല, അവർ വളരെ ബുദ്ധിയുള്ളവരായിരുന്നു. എന്നാൽ കേൾക്കാൻ മാന്യതയുള്ളവരാണ് നിങ്ങൾ. ദൈവശബ്ദം അവർ കേൾക്കാൻ കഴിയുമായിരുന്നില്ല. എന്തുകൊണ്ടാണ് ദൈവശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയാതിരിക്കുന്നത്? കാരണം ചില ഏറ്റുപറയാത്ത പാപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ചിലരോട് നിങ്ങൾ ഇതുവരെയും ക്ഷമ ചോദിച്ചിട്ടില്ല. നിങ്ങൾ ആരെയോ മുറിപ്പെടുത്തി, എന്നാൽ അവനോട് നിങ്ങൾ ക്ഷമ ചോദിച്ചില്ല. നീ ഒരു ബധിരനായി. അല്ലെങ്കിൽ എന്നോ നിന്നെ മുറിപ്പെടുത്തിയ ഒരാളോട് നിങ്ങൾ ഇതുവരെയും ക്ഷമിച്ചിട്ടില്ല. അവനെ നീ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. ആന്തരികമായിട്ട് അവൻ്റെ കൊങ്ങയിൽ പിടിച്ച് നിങ്ങൾ നിർത്തിയിരിക്കുകയാണ്. ഇപ്പം നിൻ്റെ കേൾവി മാന്യമുള്ളതായി. അതുകൊണ്ട് എന്ത് നിനക്ക് കിട്ടി? അവനോടുള്ള പക വെച്ചുകൊണ്ട് എന്താ നിനക്ക് നഷ്ടമായത്? ആത്മീയ തിരിച്ചറിവ്. നീ നിത്യതയിലെത്തുമ്പോൾ നീ ചിന്തിക്കും, കർത്താവ് എത്ര വലിയ മടയനായിരുന്നു ഞാൻ. ആത്മീയനാകാൻ വേണ്ടി ഞാനത് ബലി കഴിക്കേണ്ടതായിരുന്നു. വിലയില്ലാത്ത മൂഢകാര്യങ്ങളെ ഞാൻ പിടിച്ചുകൊണ്ടിരുന്നു. ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും ബുദ്ധിയുള്ളവരായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവൻ പറയാണ്, യേശുവിനെ പറ്റിയുള്ള പല കാര്യങ്ങളും നിങ്ങളോട് വിശദീകരിക്കാൻ കഴിയുന്നില്ല, കാരണം നിങ്ങൾ കേൾപ്പാൻ മാന്യതയുള്ളവരാണ്. അതുകൊണ്ട് എബ്രായർ നാലിൻ്റെ പന്ത്രണ്ടിൽ ഇപ്രകാരമാണ് പറയുന്നത്, ഈ ദേഹിയെയും ദേഹത്തെയും തമ്മിൽ വേർപിരിക്കുമ്പോൾ എനിക്ക് എന്താണ് മാനുഷികമെന്നും എന്താണ് ആത്മീയമെന്നും അതെന്നെ മനസ്സിലാക്കി തരും. നിങ്ങൾക്കറിയാമോ, യേശു ചെയ്ത പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ലായിരുന്നു. ഉദാഹരണത്തിനൊരിക്കൽ യേശു ആ ദേവാലയത്തിൽ വന്നപ്പം അതിന് ചുറ്റും നടന്ന് അവിടെ നടക്കുന്ന കാര്യമൊക്കെ കണ്ടു. എന്നിട്ട് വീട്ടിൽ പോയി. എന്നിട്ട് അടുത്ത ദിവസം അവൻ ആലയത്തിൽ വന്നു. അവനൊരു ചാട്ടവാറെടുത്തു. അവരെ എല്ലാം അവിടുന്ന് പുറത്താക്കി. എന്തുകൊണ്ടാണത്? അവർ തലേ ദിവസത്തേക്കാൾ കൂടുതൽ അന്നവിടെ പാപം ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നോക്കാം. കാരണം യേശുവാണ് നമ്മുടെ മാതൃക. അതുകൊണ്ട് അവൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവൻ എങ്ങനെയാണ് ജീവിച്ചെന്ന് നമുക്ക് കാണാം. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം.
അവൻ യെരുശലേമിൽ ദേവാലയത്തിലേക്ക് ചെന്നു. എന്നിട്ട് യേശു സകലവും ചുറ്റും നോക്കിയ ശേഷം, നിങ്ങൾ കണ്ടോ, അവൻ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കി. എന്നിട്ടവൻ ബഥനിയയിലേക്ക് പോയി, കാരണം നേരം വൈകിയിരുന്നു. പിറ്റേന്നാൾ അവൻ ബഥനിയ വിട്ട് പതിനഞ്ചാം വാക്യത്തിൽ അവൻ യെരുശലേമിലെത്തി. അവൻ ദേവാലയത്തിൽ കടന്നു. പെട്ടെന്ന് തന്നെ ദേവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയൊക്കെ അവൻ പുറത്താക്കി. പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാവുകളെ വിൽക്കുന്ന പീഠങ്ങളെയൊക്കെ മറിച്ചിട്ടു. ഈ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം എന്താണ് സംഭവിച്ചത്? അതാണ് വിവേചനമെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ നിയമമനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ പൊൻവാണിഭക്കാരെ ഒരിക്കലും പുറത്താക്കരുത്, അല്ലെങ്കിൽ അവരെ എപ്പോഴും പുറത്താക്കണം. അങ്ങനെയാണ് പഴയ നിയമത്തിലെ ആളുകൾ ജീവിച്ചത്. നിങ്ങളെപ്പോഴും ഇങ്ങനെ ചെയ്യണം, ഇതാണ് ശരിയായ കാര്യം, ഇങ്ങനെ ചെയ്തത് തെറ്റാണ്. യേശു ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല ജീവിച്ചത്. പിതാവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഓരോ വചനങ്ങൾ കൊണ്ടുമാണ് അവൻ ജീവിച്ചത്. അവിടെ നടക്കുന്ന എല്ലാ തെറ്റിനെയും അവൻ കണ്ടിരുന്നു. പിതാവ് പറഞ്ഞു, ഒന്നും ചെയ്യണ്ട. ശരി, ഞാനൊന്നും ചെയ്യുന്നില്ല. പിതാവ് പിറ്റേ ദിവസം ഒന്നും ചെയ്യാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവനൊന്നും ചെയ്യില്ലായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം അവൻ വന്നപ്പം പിതാവ് പറഞ്ഞു, ഇപ്പം പ്രവർത്തിക്കുക. അവനങ്ങനെ ചെയ്തു. നിങ്ങൾ ചിന്തിക്കുന്നു ശിഷ്യന്മാരിത് മനസ്സിലാക്കുന്ന? ഇല്ല, അവർ ചിന്തിച്ചു അവൻ കോപിഷ്ഠനാണെന്ന്. യേശുവിൽ ഞാൻ കാണുന്ന മനോഹരമായൊരു കാര്യം ഇതാണ്, അവൻ ഒരിക്കലും അതെന്തുകൊണ്ടാണെന്ന് അവരോട് പറഞ്ഞില്ല. നോക്കിക്കേ, എനിക്ക് കോപം വന്നതുകൊണ്ടല്ലത്. കാരണം അവരെന്ത് ചിന്തിക്കുമെന്ന് യേശു ഒരിക്കലും ചിന്തിച്ചില്ല. നിങ്ങൾ ആളുകളോട് വിവരിക്കാറുണ്ടോ, ഓ ഞാനവിടെ കോപിച്ചതൊന്നുമല്ല കേട്ടോ, ദൈവം പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തത്. ഇതുപോലെയുള്ള മാനുഷികമായ എല്ലാ നീതീകരണവും കർത്താവ് പരീശന്മാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ മനുഷ്യൻ്റെ മുമ്പാകെ നീതീകരിക്കുന്നവരാണ്. കാരണം നിങ്ങൾ അവരുടെ മാനം ആഗ്രഹിക്കുന്നു. നീ കോപിച്ചതല്ലെന്ന് അവരും അറിയണമെന്ന് നീ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് മുമ്പാകെ ജീവിക്കുന്ന നീ സംതൃപ്തനല്ല. ദൈവത്തിനറിയാൻ നീ കോപിച്ചതല്ലെന്ന്. എന്നാൽ നീ മനുഷ്യൻ്റെ മാനം ആഗ്രഹിക്കുന്നു. വിവേചനത്തിൽ വളരാത്തതിൽ ഒരത്ഭുതവുമില്ല. കാരണം മനുഷ്യൻ്റെ അഭിപ്രായത്തെ നാം വളരെ വില കൽപ്പിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു അനേക പ്രസംഗരുടെ അനേക ദൈവദാസന്മാരുടെയും പ്രശ്നം ഇതാണ്. അവരെ മനുഷ്യൻ്റെ അഭിപ്രായത്തിന് വളരെയധികം വില കൽപ്പിക്കുന്നു. അവരെ അവർ ചെയ്തതിനെ നീതീകരിക്കുന്നു. അവരെ ജഡീകരല്ലെന്ന് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നു. യേശുവിന് ഒരിക്കലും അതിൽ താല്പര്യമില്ലായിരുന്നു. ഒരിക്കലും, ഒരിക്കലും, ഒരിക്കലും. ഒരിക്കലും അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, അവിശ്വാസമുള്ള തലമുറ എത്രത്തോളം ഞാൻ നിങ്ങളെ വഹിക്കും? അതിനുശേഷം അവൻ പറഞ്ഞില്ല, നോക്ക്, എനിക്ക് നിങ്ങളോട് പ്രയാസമൊന്നുമില്ല, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയായിരുന്നു. ഒരിക്കലുമില്ല. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന കാണാൻ കഴിയില്ല. കാരണം അവൻ പിതാവിൻ്റെ മുമ്പാകെയാണ് അവൻ്റെ ജീവിതം ജീവിച്ചത്.
എന്തുകൊണ്ടാണ് ഈ സ്വയ നീതീകരണവും ഓ ഞാനങ്ങനെ ഉദ്ദേശിച്ചില്ല ഈ കാര്യമൊക്കെ എന്തുകൊണ്ടാണ്? അത്ഭുതകരമാണ് നാം എത്രമാത്രം മനുഷ്യൻ്റെ മുമ്പാകെ ജീവിക്കുന്നവരാണ്. ഞാൻ പറയട്ടെ, അതുകൊണ്ടാണ് നാം കേൾക്കാൻ മാന്യമുള്ളവരായിരിക്കുന്നത്. നിങ്ങൾ ദൈവത്തിന് മുമ്പാകെ ജീവിക്കുന്നവരാണെങ്കിൽ കേൾക്കാൻ മാന്യമുള്ളവരായിരിക്കുകയില്ല. നിങ്ങൾക്കത് കേൾക്കാൻ കഴിയും. നിങ്ങൾ കേൾക്കുന്ന ഒരു ശബ്ദം മാത്രമായിരിക്കും ദൈവത്തിൻ്റെ ശബ്ദം. എന്നാൽ ആ മനുഷ്യൻ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിൽ, ഞാനിങ്ങനെ ചെയ്തപ്പം അവൻ എന്ത് വിചാരിച്ച് കാണും, ഓ ഞാനങ്ങനെ പറഞ്ഞത് അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്തത്, എങ്കിൽ നിങ്ങൾ ആത്മീയമായിട്ടൊരു ബധിരനായിത്തീരും. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് പൂർണ്ണതയിലേക്ക് മുന്നേറാം. നാം എല്ലാവരും തുടങ്ങി താഴ്ന്ന നിലയിൽ നിന്നാണ്. എന്നാൽ നാം പൂർണ്ണതയിലേക്ക് മുന്നേറണം. ദേഹിയിലുള്ളതും ആത്മാവിലുള്ളതും നാം വിവേചിക്കണം. എന്താണ് ദേഹിയിലുള്ളത്, എന്താണ് ആത്മാവിലുള്ളത്?